ഇപ്പോൾ ചക്കയുടെയും ചക്കക്കുരുവിൻ്റെയൊക്കെ സീസണാണല്ലോ. ഇഷ്ടം പോലെ ചക്ക എല്ലായിടവും ഉണ്ട്. നമ്മൾ ചക്കക്കുരുവൊക്കെ എടുത്ത് സൂക്ഷിച്ച് വെക്കാറുണ്ട്. അങ്ങനെ ചക്കക്കുരു കൊണ്ട് നമുക്ക് അടിപൊളി ഒരു Payasam ഉണ്ടാക്കാം. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കണം. വീഡിയോ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് പ്രസ് ചെയ്യണം. എനിക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, 3 വർഷമായി തുടങ്ങിയിട്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യണം, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പം നമുക്കിത് ചക്കക്കുരു കൊണ്ടൊരു Payasam ഉണ്ടാക്കി കളയാം. അതിനായിട്ട് ഞാൻ കുറേയേറെ ചക്കക്കുരു എടുത്ത് വെച്ചിട്ടുണ്ട്. ചക്കക്കുരു ഞാനതെല്ലാം രണ്ടായിട്ട് മൂന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കാരണം ഒന്ന് പെട്ടെന്ന് വെന്ത് കിട്ടാനായിട്ട് ഞാൻ ഈ സ്റ്റീൽ ബൗളിനകത്ത് തന്നെയാണിത് വേവിക്കുന്നത്. കുക്കറിനകത്ത് വേവിക്കുന്നവരാണെങ്കിൽ ചക്കക്കുരു തൊലി കളഞ്ഞ് അങ്ങനെ തന്നെ ഇട്ട് കുക്കറിനകത്ത് വേവിച്ചെടുക്കുക. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. കുക്കറിനകത്താകുമ്പോൾ ഒരു 3-4 വിസിൽ വെച്ചതിന് ശേഷം ഓപ്പൺ ചെയ്ത് നന്നായിട്ട് വെന്തുടഞ്ഞാലും ഒരു കുഴപ്പമില്ല. വെള്ളം അധികം ഉണ്ടാകാൻ പാടില്ല. പിന്നെ വെള്ളം വറ്റിച്ചെടുക്കാൻ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ഇതിനകത്തേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനകത്തേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ നികക്ക ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് വേകുന്നതിനാവശ്യമായ വെള്ളം ഒഴിച്ചിട്ട് ചക്കക്കുരുവിന് മുകളിൽ വെള്ളമുണ്ട്. നന്നായിട്ട് തിളച്ച് നന്നായിട്ട് വെന്ത് ഉടയണം. അതുവരെ നമ്മൾ വേവിക്കണം. സ്റ്റൗ കത്തിച്ചത് വേവിക്കാനായിട്ട് പോവുകയാണ്. ചക്കക്കുരുവെല്ലാം നമ്മൾ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉടയ്ക്കണം. ഉടയ്ക്കാൻ പ്രയാസമുള്ളവർ മിക്സിയുടെ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. ഇത് നന്നായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തുകൊണ്ട് വരാം. അതിനുശേഷം എങ്ങനെയാണ് ബാക്കിയുള്ള കാര്യങ്ങളെന്ന് നോക്കാം. ചക്കക്കുരു വേവിച്ചത് ഞാൻ കാണിച്ചിരുന്നു. അത് നന്നായിട്ട് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്ത് പൊടി പോലെ വന്നിട്ടുണ്ട്. അതിൻ്റെ കാരണം നന്നായിട്ട് വെള്ളം വറ്റിയതായിരുന്നു. പിന്നെ ഇത് തന്നെയല്ല, നന്നായിട്ട് ഉണങ്ങിയ ചക്കക്കുരുവായിരുന്നു. എന്ന് പറഞ്ഞാൽ വെള്ളം വലിഞ്ഞിരുന്ന ചക്കക്കുരുവായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ പൊടി പൊടി പോലെ ഇരിക്കുന്നത്. ഫ്രഷ് ചക്കക്കുരുവാണെങ്കിൽ ചിലപ്പോൾ കുഴഞ്ഞു പോകും മിക്സിയിലരയ്ക്കും. അങ്ങനെ കുഴഞ്ഞാലും അത് കുഴപ്പമൊന്നുമില്ല. പിന്നെ ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് കറക്റ്റ് 250 ഗ്രാം ചക്കക്കുരു ക്രഷ് ചെയ്ത് വെച്ചതുണ്ട്. ഇത് 350 ഗ്രാം ശർക്കരയുടെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. 100 ഗ്രാം കൂടുതൽ എടുത്തിട്ടുണ്ട്. കാര്യം പാലൊഴിക്കണം, പിന്നെ ചക്കക്കുരുവിന് മധുരം വേണം. അതുകൊണ്ടൊക്കെയാണ് 100 ഗ്രാം കൂടുതൽ എടുത്തിരിക്കുന്നത്. അത് കുറച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. രണ്ടും തുല്യ അളവിലെടുക്കുക. 250 250 എടുക്കുക, അതായാലും പ്രശ്നമില്ല. അപ്പം മധുരം കുറച്ച് പുറകോട്ട് നിൽക്കുമെന്നേ ഉള്ളൂ. ഇതാകുമ്പോൾ കുറച്ച് മുൻപോട്ട് നിൽക്കും മധുരം. പിന്നെ കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ട്, കിസ്മിസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ചക്കക്കുരു Payasam വെക്കുന്നതിനായിട്ട് ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് എടുത്തിരിക്കുന്നത്. കാരണം പെട്ടെന്ന് വെള്ളം വലിഞ്ഞ് കിട്ടും ഇതിനകത്താകുമ്പോൾ. അധികം നേരം നമ്മൾ ഇളക്കിക്കൊണ്ട് നിൽക്കുകയും വേണ്ട.
ഓട്ടുരുളിയുള്ളവർക്ക് അതിനകത്ത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ, അതിനൊരു പ്രശ്നമില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാത്രത്തിനകത്ത് ചെയ്തെടുക്കാം. എരിയെടുക്കുന്ന പാത്രം ആയിരിക്കരുതെന്ന് മാത്രം. എരിയെടുക്കുന്ന പാത്രത്തിനകത്ത് പായസമൊക്കെ വെച്ച് കഴിഞ്ഞാൽ പാല് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ ചെയ്യാതിരിക്കുക. ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് കാഷ്യൂനട്ടും കിസ്മിസും ഒന്ന് വറുത്തെടുക്കണം. അതിനാവശ്യമായ നെയ്യ് ഒഴിച്ചു കൊടുക്കാനായിട്ട് പോവുകയാണ്. ഓട്ടുരുളിയൊന്നും ഇല്ലാത്ത സ്ത്രീകൾക്ക് നോൺ സ്റ്റിക്കിൻ്റെ പാൻ വീട്ടിലുണ്ടെങ്കിൽ അതിനകത്ത് നന്നായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. നെയ്യ് നന്നായി ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. കാഷ്യൂനട്ടൊക്കെ ഒന്ന് ഫ്രൈ ആയി നമുക്കിതിങ്ങനെ കോരിയെടുക്കാം. കാഷ്യൂനട്ട് ഫ്രൈ ചെയ്ത ഈ നെയ്യിലേക്ക് തന്നെ നമുക്ക് കിസ്മിസും കൂടി ഇട്ട് കൊടുക്കാം. കിസ്മിസും എല്ലാം നന്നായിട്ട് മൂത്ത് ബോള് ബോളായി വന്നിട്ടുണ്ട്. നമ്മൾ കോരിയെടുക്കാനായിട്ട് പോവുകയാണ്. ചൂടായി നെയ്ക്കകത്ത് തന്നെ നമ്മൾ ശർക്കര ഇട്ട് കൊടുക്കുകയാണ്. ഇത് ജാഗരി പൗഡറാണ്, അതുകൊണ്ട് ഞാൻ ഉരുക്കി ഒന്നുമല്ല ചേർക്കുന്നത്. പൊടി അങ്ങോട്ടിട്ട് കൊടുത്തിട്ട് ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കത്തേ ഉള്ളൂ. അപ്പോഴേക്കും ഇത് മുഴുവൻ നന്നായിട്ട് ലൂസായിട്ട് വരും. ഈ ജാഗരി പൗഡർ എന്ന് പറയുന്നത് ബ്രാൻഡഡ് കമ്പനിയുടെയാണ്. അതുകൊണ്ട് ഇതിനകത്ത് കല്ലോ കട്ടയോ ഒന്നുമില്ല. ഞാനിത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ജാഗരി പൗഡറാണ്. ഒരഴുക്കും ഇല്ലാത്ത നല്ല ക്വാളിറ്റി ജാഗരി പൗഡറാണ്. അതിനകത്തേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതൊന്ന് തിളയ്ക്കട്ടെ, എന്നിട്ട് വേണം ചക്കക്കുരു പൊടിച്ചെടുത്തത് നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാൻ. ഏറ്റവും നല്ലത് ഫ്രഷ് ചക്കക്കുരു ആണോയെന്ന് ചോദിച്ചാൽ അതും നല്ലതെന്ന് പറയാം. എന്നാൽ വെള്ളം വലിഞ്ഞ ചക്കക്കുരു ആണെന്ന് ചോദിച്ചാൽ കുറച്ചുകൂടി നല്ലത് വെള്ളം വലിഞ്ഞ ചക്കക്കുരു ആയിരിക്കും. അതിന് ചെറിയൊരു സ്വീറ്റ്നെസ് ഉണ്ട്. പിന്നെ പൊടി പൊടിയായിട്ടത് കിട്ടുകയും ചെയ്യും. ഫ്രഷ് ചക്കക്കുരു ആകുമ്പോൾ വെന്തങ്ങ് കുഴഞ്ഞു പോകും. ഒന്ന് തിളക്കട്ടെ.
ചക്കക്കുരു നമ്മൾ അങ്ങോട്ടങ്ങ് ഇട്ടു. ഇടുന്നത് വീഡിയോയ്ക്കകത്ത് വന്നിട്ടില്ല. ചക്കക്കുരു മുഴുവനും ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. കാണുന്നുണ്ടല്ലോ, ചക്കക്കുരു പൊടിച്ചു വെച്ചിരുന്ന ചക്കക്കുരു മുഴുവൻ ഇതിനകത്തേക്ക് ഇട്ടു. ശർക്കര പാനിക്കകത്ത് കിടന്ന് ഇനി നന്നായിട്ടിത് വെന്ത് കുറുകി വരണം. അതിനുശേഷം വേണം പാലൊഴിക്കാനായിട്ട്. നന്നായിട്ട് കുറുകട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. ഒന്നാമത് നോൺ സ്റ്റിക്കിൻ്റെ പാനാണ്. രണ്ട് നെയ്യ് അതിനകത്തുണ്ട്. നെയ്യ് ഇങ്ങനെ കാണാം സൈഡിൽ കൂടെ. നമ്മൾ കാഷ്യൂനട്ട് ഫ്രൈ ചെയ്തെടുത്ത നെയ്യ് അതിനകത്തുണ്ട്. നന്നായിട്ട് തിളച്ചൊന്ന് കുറുകി വരട്ടെ. ഇതാകുമ്പം പ്രഥമൻ പോലെ തന്നെ ഇതിനകത്ത് കടിക്കാനും കിട്ടും ചക്കക്കുരു. ദേ കണ്ടില്ലേ, നന്നായിട്ട് കാണാമെന്ന് വിശ്വസിക്കുന്നു. ഇതിങ്ങനെ കടിക്കാൻ കിട്ടും നമുക്ക്. അതാണ് ഈ വിളഞ്ഞ ചക്കക്കുരുവിൻ്റെ ഒരു പ്രത്യേകത. ഫ്രഷ് ചക്കക്കുരു ആകുമ്പോൾ അതങ്ങ് പേസ്റ്റ് പോലെ അങ്ങ് അരഞ്ഞു പോകും. നന്നായിട്ട് വെന്ത് കുറുകി തുടങ്ങി നന്നായിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഇപ്പോഴും ശർക്കര ചേർത്തുണ്ടാക്കുന്ന സാധനങ്ങൾ പൊട്ടിത്തെറിക്കും. നന്നായിട്ട് കുറുകി കുറുകി വരികയാണ്. കുറുകി വരുമ്പം ഇളക്കി കൊടുക്കാമെങ്കിൽ വേഗത്തിലതങ്ങ് കുറുകി വരും. നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇച്ചിരി കൂടെ ഒന്ന് കുറുകിയാൽ നമുക്ക് ഇതിനകത്തേക്ക് പാല് ചേർക്കാം. ഞാനിതിനകത്തേക്ക് പാല് ചേർക്കാനായിട്ട് പോവുകയാണ്. കാരണം ചക്കക്കുരുവിനൊരു പൊടിയുണ്ട്. ഇരിക്കും തോറും അത് കുറുകി കുറുകി വരികയുള്ളൂ. തണുത്ത് കഴിയുമ്പോഴത്തേക്കും ഇത് ഒരുപാടങ്ങ് കുറുകിപ്പോകും. അതുകൊണ്ട് ഞാൻ ഈ സമയത്ത് ഇതിനകത്തേക്ക് പാലൊഴിച്ച് കൊടുക്കുകയാണ്. 1/2 ലിറ്റർ പശുവിൻ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല ചൂടുള്ള പാലാണ്, ഞാൻ തിളപ്പിച്ച് തന്നെ എടുത്തതാണ്. എപ്പോഴും ചൂടോടെ തന്നെ പായസത്തിനകത്ത് ഒഴിക്കുന്നതാണ് നല്ലത്. പാലൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ചക്കക്കുരുവിന് ഒരുപാട് ഗുണങ്ങളുള്ളതെന്ന് പറയുന്നത്. ക്യാൻസറിനെ പോലും ചെറുക്കുന്നതാണ് ചക്കക്കുരു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തോരൻ വെച്ചോ മെഴുക്കുവരട്ടിയാക്കിയോ, മെഴുക്കുവരട്ടിയാക്കി കഴിച്ചു കഴിഞ്ഞാൽ അത് ഒരുപാടങ്ങ് ഫ്രൈ ആയിപ്പോവും. അല്ലാതെ തോരൻ വെച്ചോ കറിയൊക്കെ ആക്കി കഴിക്കാമെങ്കിൽ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ Payasam ഇഷ്ടപ്പെടുന്നവർക്ക് Payasam വെച്ചും കഴിക്കാവുന്നതാണ്.
നന്നായിട്ട് ചൂടായിട്ടുണ്ട്. പാലൊഴിച്ച ശേഷം ഇതിനകത്തൊന്ന് ആവി വരുന്നുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. അതിനുശേഷം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്ന മണത്തിന് വേണ്ടി ഇട്ട് കൊടുക്കുന്ന ഏലക്കപ്പൊടിയല്ല, ജീരകപ്പൊടിയാണ്. ഞാൻ ഒരു സ്പൂൺ ജീരകപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചേർത്തു. ഇനി ഏലക്കപ്പൊടി ഇഷ്ടമുള്ളവർക്ക് അതിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് കിസ്മിസ് ഇട്ട് കൊടുക്കുക. ഇതൊക്കെ ഇങ്ങ് താന്നു പോകും. ഒന്ന് Payasam ഒന്ന് തണുത്ത് കുറുകാൻ തുടങ്ങുമ്പോഴേ ഇതെല്ലാം മേളിൽ കാണുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇവിടെ ആദ്യമായി കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. കാര്യം വ്യൂവേഴ്സ് കൂടുതലുണ്ട്, സബ്സ്ക്രൈബേഴ്സിനേക്കാൾ കൂടുതൽ വ്യൂവേഴ്സ് ഉണ്ട്. അപ്പോൾ പിന്നെ അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കാമെങ്കിലും അത് വളരെ ഉപകാരമായിരിക്കും. എനിക്ക് പുതിയ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനുള്ളൊരു പ്രോത്സാഹനമാകും. അത് നല്ല നാടൻ ഫുഡ് ഐറ്റംസൊക്കെ കൂടുതലായിട്ട് പ്രിപ്പയർ ചെയ്യാനായിട്ടതൊരു പ്രോത്സാഹനമാവും. അതുപോലെ തന്നെ വെജും നോൺ വെജും ഒക്കെ ഞാൻ പ്രിപ്പയർ ചെയ്യും. ഏത് പുതിയ ഐറ്റം കണ്ടാലും ഞാനത് പ്രിപ്പയർ ചെയ്യും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുക്കിംഗ് എന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ചക്കക്കുരു Payasam ഒന്ന് തണുത്തിട്ടുണ്ട്. നന്നായിട്ടങ്ങ് കുറുകുകയുണ്ട്. വെള്ളം പോലെ അങ്ങ് കുറുകി. ഇനി ഇത് തണുക്കും തോറും വീണ്ടും കുറുകും. ചെറിയ ചൂടുണ്ട് ഇപ്പോൾ. നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാനായിട്ട് പോവുകയാണ്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്, ആരോഗ്യത്തിന് നല്ലതാണ്. നമുക്ക് ഒരു ബൗൾ നിറച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി അതിനകത്ത് കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസും ഒക്കെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരുന്നു നമുക്കൊന്ന് അലങ്കരിച്ച് വെക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.